നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങൾക്ക് മുന്നിലും നടത്തപ്പെടുന്ന ദ്വിദിന സത്യാഗ്രഹ സമരം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങൾക്ക് മുന്നിലും നടത്തപ്പെടുന്ന ദ്വിദിന സത്യാഗ്രഹത്തിന്റെ ജില്ലാ കളക്ട്രേറ്റ് മുൻപിൽ നടന്ന സമരം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ.ഡി. റാഫേൽ അധ്യക്ഷത വഹിച്ചു. KPCC general secretary Deepthi Mary Varghese മുഖ്യപ്രഭാഷണം നടത്തി. 12-ാം പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശികയായ ആറാം ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, മെഡിസെപ് ഓപ്ഷൻ അനുവദിക്കുക, അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് KSSPA Ernakulam ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിന് മുൻപിൽ സത്യാഗ്രഹം നടത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി, ജില്ലാ സെക്രട്ടറി സി.എ. അലിക്കുഞ്ഞ്, ടി.എസ്. രാധാമണി, സക്കീർ ഹുസൈൻ, ഒ.എം. തങ്കച്ചൻ, ഷബീബ് എവറസ്റ്റ്, വി.എം. നാസർ ഖാൻ, വി.ടി. പൈലി, മാത്യു ഫിലിപ്പ്, K M. Regina, V.V. Isaac, baby George, P.K. Binu എന്നിവർ സംസാരിച്ചു. സത്യാഗ്രഹത്തിന് മുന്നോടിയായി കാക്കനാട് ഓപ്പൺ സ്റ്റേജിൽ നിന്നും 1000 പേരുടെ പ്രതിഷേധ പ്രകടനവും നടത്തി. Team channel Muvattupuzha.